എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ K S Haribabu. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഗ്രഹസ്ഥിതി പ്രകാരം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന മൂന്ന് രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് വ്യാഴവും ശനിയും കൂടാതെ രാഹുകേതുക്കളുമാണ്. ഇതിൽ ഒരാളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ നക്ഷത്രപ്രകാരമുള്ള രാശി തലത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ശനി ഒരു രാശിയിൽ രണ്ടര വർഷവും വ്യാഴം ഒരു വർഷവുമാണ് പൊതുവെ സഞ്ചരിക്കുന്നത്. കൂടാതെ മറ്റ് ഗ്രഹങ്ങൾ ചൊവ്വ, ബുധൻ, ശുക്രൻ തുടങ്ങിയവയൊക്കെ ഒരു ഒരു മാസം, അതിൽ കുറഞ്ഞ കാലയളവ്, അങ്ങനെ പലതായിട്ട് മാറിപ്പോവുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനിയും വ്യാഴവുമാണ്. ആ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രാജയോഗപ്രദമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രാശിക്ക് ലഭിക്കുന്ന ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ലാഭസ്ഥാനമായ പതിനൊന്നിൽ മൂലത്രികോണക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയും വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രാശിയുടെ രണ്ടാം ഭാവത്തിൽ വരികയും ചെയ്യുന്നു. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. സർവാഭീഷ്ടസ്ഥാനം അഥവാ ലാഭസ്ഥാനത്ത് ശനിയും സഞ്ചരിക്കുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു രാശി മേടൻ രാശിയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയും എല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവ് തന്നെയാണ് വരാൻ പോകുന്നത്. അവരേത് തൊഴിൽ മേഖലയിലായാലും ഉദ്യോഗസ്ഥരായാലും തൊഴിലാളികളായാലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും അതിലൊക്കെ വലിയ വിജയം കൈവരിക്കാനും പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ വരികയും ചെയ്യും. ഒരുപക്ഷെ ലോട്ടറി വരെ അടിക്കാവുന്നൊരു സമയമാണ്. ലോട്ടറിയിലൂടെ തന്നെ കിട്ടണമെന്നില്ല, ഏതെങ്കിലും തരത്തിൽ ചിട്ടിയിലൂടെയും അല്ലെങ്കിൽ അതുപോലുള്ള ലോൺ പോലുള്ള ഇതിലൂടെയുമെല്ലാം ധനം പല വഴിക്കും വന്നു ചേരുന്ന ഒരു കാലയളവാണ്. സന്താനങ്ങളെ കൊണ്ട് ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ഇവരുടെ വാക്കുകൾക്ക് വലിയ വില വരുന്ന സമയമാണ്. വാക്ക് കൃത്യമായിട്ട് പാലിക്കാൻ കഴിയുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാനും വിജയം കരസ്ഥമാക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. കലാകാരന്മാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിലും ശനി ഉപജയസ്ഥാനമായ ആറിലുമാണ്. ഉപജയസ്ഥാനങ്ങളിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് വലിയ യോഗമായിട്ട് ഭവിക്കാറുണ്ട്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വരും. ഈശ്വരാനുഗ്രഹം കൊണ്ട് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമായിരിക്കും. കുറേ കാലമായിട്ട് ആഗ്രഹിക്കുകയും നടക്കാതെ പോയതുമായിട്ടുള്ള പല സംരംഭങ്ങളിലേക്കും കടക്കാനും അതെല്ലാം വിജയപ്രദമാക്കാനും കഴിയുന്ന ഒരു കാലയളവാണ്. കൂടാതെ രോഗങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നൊരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടും. ദാമ്പത്യപരമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കപ്പെടുകയും വളരെ സന്തോഷപ്രദമായൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരും.
വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും, അതായത് ഏത് കർമ്മ മേഖലയാണെങ്കിലും ആ മേഖലയിലെല്ലാം വലിയ വിജയവും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും കീർത്തിയുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം അപ്രതീക്ഷിതമായ അംഗീകാരങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന സമയമാണ്. കലാകാരന്മാർക്കും അംഗീകാരങ്ങളുടെ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിൽ പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ വലിയ ഗുണാനുഭവങ്ങൾ വരുന്ന മറ്റൊരു രാശി കർക്കിടകൻ രാശിയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലേക്കാണ് വരുന്നത്. ശനി അഷ്ടമത്തിലുണ്ടെങ്കിലും പതിനൊന്നിലെ വ്യാഴം ഇവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് സഹായകമാവുന്നതാണ്. ഇവർ പ്രവർത്ത ഇവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്നും നാനാവിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ കഴിയും. പുതിയ ഗൃഹം, വാഹനം തുടങ്ങിയ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. കൂടാതെ സന്താനങ്ങൾക്ക് കീർത്തിയും സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും അനുഭവിക്കാൻ കഴിയും. വിവാഹ തടസ്സം നേരിട്ട് കൊണ്ടിരുന്ന അവരെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് തടസ്സങ്ങളെല്ലാം മാറി വിവാഹം നടക്കാനും നല്ല ദാമ്പത്യ ജീവിതം നയിക്കാനും കഴിയുന്ന സമയമാണ്. ബിസിനസ്സുകാർക്കും വളരെ അനുകൂലമാണ്. ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന ബിസിനസ് സംരംഭങ്ങളെല്ലാം പുനരാവിഷ്കരിക്കാനും അതെല്ലാം നല്ല രീതിയിൽ പൂർത്തീകരിക്കാനും കഴിയുന്ന ഒരു കാലയളവാണ്. ഏത് തൊഴിലിലേർപ്പെട്ടാലും അതിനകത്ത് പുതിയ സംരംഭങ്ങൾ അതോട് അനുബന്ധിച്ച് തുടങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകാരന്മാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയവുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ചാരവശാലുള്ള ഫലങ്ങൾ, ഇത് തീർച്ചയായിട്ടും ചാരവശാലുള്ള ഫലങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുമ്പോൾ ജാതകത്തിൽ ഗ്രഹനിലപ്രകാരം ശുഭഗ്രഹങ്ങളുടെ ദശാകാലമോ ശുഭഗ്രഹങ്ങളുടെ അപഹാരകാലമോ ഒക്കെ ആണെങ്കിൽ പൂർണ്ണമായ തോതിൽ ഈ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ദോഷസമയമാണെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും ഈ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.